ഞാൻ നിങ്ങൾക്കുള്ള മരുന്ന് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിന്റെ മുമ്പ് ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇതുപോലെ കുറച്ച് പേർക്ക് ഇവിടെ മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ഞാൻ അവരോട് പറഞ്ഞു, അടുത്ത ആഴ്ചത്തേക്ക് കുറേ ലിസ്റ്റ് കൂടെ ഉണ്ട്, മരുന്ന് കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് കണ്ടായിരുന്നു. എനിക്കറിയില്ല, എനിക്ക് പറ്റുമെന്നോ എനിക്ക് ഉറപ്പില്ല എന്ന് ഞാൻ പറയുകയും ചെയ്തു. താങ്കൾ വീഡിയോ കണ്ടു, സന്തോഷം. പക്ഷേ നാലാം തീയതി നമ്മുടെ ഡാനിയൽ പൂവണ്ണത്തിൽ അച്ഛൻ എന്ന് പറയുന്ന ഒരു കത്തോലിക്ക വൈദികൻ, ഒന്ന് എനിക്ക് വളരെ ഇഷ്ടമുള്ള അച്ഛനാണ്, ബൈബിള് നന്നായി പഠിപ്പിക്കുന്ന അച്ഛൻ. അച്ഛൻ ജനുവരി ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ എപ്പിഫനി എന്നും പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഇടുന്നുണ്ട് ഈ ചെറിയ നോമ്പ് ഒരുക്കത്തിന്. അതിലൊരു ക്ലാസ്സിനകത്ത് അച്ഛൻ പറയുക അത്രേ, നാലാം തീയതി ക്ലാസ്സിൽ ആരെങ്കിലും വേദനിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് വിളിക്കുന്നത് നന്നായിരിക്കും, നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും സങ്കടപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഞാൻ ഒരുപാട് സങ്കടത്തിലൂടെ പോകുന്നതെന്ന് അറിയാവുന്ന ഒരാൾ വിദേശത്ത് നിന്ന് എന്നെ വിളിച്ചു. പേര് സിജോ എന്ന് അങ്ങനെ എന്തോ ആയിരുന്നു, മറന്നുപോയി. അദ്ദേഹം വിളിച്ചിട്ട് എന്നെ കുറെ ആശ്വസിപ്പിച്ചതിന് ശേഷം ഒരു പതിനായിരം രൂപ നമ്മുടെ ഫിലോകാലിയ ഫൗണ്ടേഷനിലേക്ക് തന്നു. പതിനായിരം രൂപ. അപ്പൊ ഞാൻ ആലോചിച്ചു, പതിനായിരം രൂപയ്ക്ക് മരുന്ന് വാങ്ങാൻ പോയാൽ രണ്ടുപേർക്ക് മരുന്ന് വാങ്ങാനേ പറ്റുള്ളൂ. കാര്യം മിനിമം അയ്യായിരം രൂപ വരും ഈ കിഡ്നി, ഹാർട്ട്, ലിവറും ഒക്കെ രോഗികളായ ആളുകൾക്ക്. ഇനി ദൈവം തന്നാൽ അടുത്ത ആഴ്ച മരുന്ന് കൊടുക്കാമെന്ന് ചിന്തിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരാളുടെ അയ്യായിരം രൂപ ഇട്ടു, ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഒരാളുടെ അയ്യായിരം രൂപ ഇട്ടു, അയാളുടെയും പേരറിഞ്ഞൂടാ. പക്ഷെ മൊബൈലിൽ നമുക്ക് മെസ്സേജ് വന്നു. അപ്പൊ ഇരുപതിനായിരം രൂപ കിട്ടി. മിനിഞ്ഞാന്ന് ഒരാളൊരു അഞ്ഞൂറ് രൂപയും കൂടി ഇട്ടു. അപ്പൊ ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടി. സത്യത്തിൽ നിങ്ങൾക്ക് ഇത്രയും പേർക്കുള്ള മരുന്ന് വാങ്ങാൻ പോയപ്പോൾ ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപക്ക് തികയില്ല, ഇരുപത്തി എട്ട് എഴുന്നൂറ്റി അമ്പതോ ഇരുപത്തൊമ്പത് രൂപയായി. അപ്പൊ ബാക്കി കാശ് പേഴ്സൺ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തു കൊടുത്താണ് ഞാൻ ആക്ച്വലി അത്രയും മരുന്ന് ഇവിടെ വാങ്ങി കൊണ്ടുവച്ചത്. അപ്പൊ ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഞാനിത് എന്തിനാ പറയുന്നതെന്ന് വിചാരിച്ചാൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരോടാണ്. ഫിലോകാലിയ ഫൗണ്ടേഷൻ തുടങ്ങിയ നാളുകൾ മുതലേ എൻ്റെ മുമ്പിൽ ഇങ്ങനെ ആളുകൾ വരുമ്പോൾ അവരിൽ പലരും വരുന്നത് ഒരു നേരത്തെ ആഹാരം ചോദിച്ചിട്ടല്ല, മറിച്ചൊരു വസ്ത്രം ചോദിച്ചിട്ടല്ല, ചിലപ്പോൾ വീട് ചോദിച്ചിട്ടല്ല, പക്ഷെ മരുന്ന് ചോദിച്ചിട്ടാണ് വരിക. ഈ മരുന്ന് ചോദിച്ചു വരുന്നവരുടെ പ്രത്യേകത, അവർ ശരിക്കും അർഹരായിരിക്കും. വെറുതെ കിട്ടിയാലും ആരും മരുന്ന് വാങ്ങൂല. വേറെ എന്തും വെറുതെ കിട്ടിയാൽ ചിലപ്പം എടുത്തിട്ട് പോകാൻ ചിന്തിക്കും, പക്ഷെ മരുന്നാകുമ്പോൾ പേടിയെടുക്കാൻ. അപ്പൊ മരുന്ന് ഒരാൾ ചോദിക്കണമെങ്കിൽ അത്രത്തോളം അവർക്ക് ബുദ്ധിമുട്ട്, ജീവിതത്തിന്റെ ഒരുപക്ഷെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നതിന്റെ ഇടയിൽ മരുന്ന് ഒരു ഭാരമാകുമ്പോഴാണ് ഇങ്ങനെ അവർ സങ്കടപ്പെടുന്നത്. തീർച്ചയായും ഇപ്പൊ അടുത്ത ആഴ്ചത്തേക്ക് കുറെ പേര് മരുന്നിന്റെ ലിസ്റ്റ് തന്നിട്ടുണ്ട്. എനിക്ക് അവർക്ക് മരുന്ന് മേടിച്ചു കൊടുക്കാൻ പറ്റുമെന്നുള്ള ഉറപ്പ് ഇപ്പോഴും എനിക്കില്ല. കാര്യം എൻ്റെ നാളെ എന്താണെന്ന് എനിക്കറിഞ്ഞൂടെ, നിങ്ങൾക്ക് അറിഞ്ഞൂടെ. അപ്പൊ ഞാൻ എന്തിനിത് പറയുന്നു, വീണ്ടും പറയുന്നു, ഏതെങ്കിലും തരത്തിൽ ഒരു രോഗിയെ സഹായിക്കാൻ നിങ്ങളെ ദൈവാത്മാവ് ഇൻസ്പയർ ചെയ്താൽ അത് ചെയ്യണമെന്ന് പറയാം. ഒരു കാര്യം പറയാം, ഈ മാരിയോ ബ്രദർ വാ തുറന്നാൽ കൊടുക്കണം കൊടുക്കണം എന്നാണ് പറയുള്ളൂ എന്ന് ചോദിക്കും. കൊടുക്കണം എന്നുള്ള വാക്കേ ശരിയല്ലെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഈ ഭൂമിയിൽ നിന്നെല്ലാം എടുത്തിട്ടേ ഉള്ളൂ. എൻ്റെ ഈ ശരീരം, ഈ ശരീരത്തിനകത്ത് ഏറ്റവും ചുരുങ്ങി എത്ര കോടി കോശങ്ങളുണ്ടെന്നറിയോ? ഓരോ കോശവും നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് എടുത്തതാണ്. വെള്ളം വഴി, ഭക്ഷണം വഴി, വായു വഴി, പഞ്ചഭൂതങ്ങൾ വഴി. ഈ ഭൂമിയിൽ നിന്ന് എടുക്കാത്ത എന്തെങ്കിലും ഒന്ന് നമ്മുടെ ശരീരത്തിലുണ്ടോ? ഇല്ലല്ലോ. നമ്മുടെ വീട്ടിലുണ്ടോ? നമ്മുടെ ബിൽഡിങ്ങിലുണ്ടോ? നമ്മുടെ കുടുംബത്തിലുണ്ടോ? നമ്മുടെ ബാങ്കിലുണ്ടോ? ഈ ഭൂമിയിലുള്ളത് ഒന്ന് എടുത്തത് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ഈ എടുത്തു വെച്ചവർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഇതും കൊണ്ട് അങ്ങോട്ട് ഒളിച്ചോടി പോകാം. എങ്ങോട്ട് കൊണ്ടുപോയി എടുത്തു വെച്ചു?
കാശെടുത്ത് വെച്ചാലും സ്വർണ്ണം എടുത്ത് വെച്ചാലും ഭൂസ്വത്ത് എടുത്ത് വെച്ചാലും എങ്ങോട്ടാണ് ഇതുകൊണ്ട് പോവാ? ഇതുകൊണ്ട് എങ്ങോട്ട് ഒളിച്ചോടി പോകാനും പറ്റില്ല. ഈ സാധനം അവസാനം നമ്മൾ ഇവിടെ തന്നെ ഇട്ടേക്ക് പോകും. എന്തിനേറെ ഈ എടുത്ത കോശങ്ങൾ നമ്മൾ കുറെ പുഴുക്കൾക്ക് കഴിക്കാൻ വേണ്ടി കൊടുത്തിട്ട് പോകും. നല്ല മുഴുത്ത ഏത്തപ്പഴം പഴുപ്പിച്ചിട്ട് കഴിക്കണം എന്ന് നമ്മൾ കൊതിക്കുന്ന പോലെ നമ്മളെ നോക്കിയിട്ട് പുഴുക്കൾ പഴുപ്പിച്ചിട്ട് കഴിക്കണം എന്ന് കൊതിക്കുന്ന ഒരു കാലം അത്രേ ഉള്ളൂ. നമ്മുടെ കല്ലറയിൽ വെച്ച് പഴു. അപ്പൊ നമുക്കൊന്നും കൊണ്ടുപോകാനും ഇല്ല. നമ്മൾ കുറെ എടുത്തിട്ടുണ്ട്, എടുത്തതൊക്കെ ഇവിടെ ഇട്ടിട്ട് പോകണം. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ചിന്തിക്കേണ്ട, ഞാനും നിങ്ങളും ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യം, നമ്മുടെ കയ്യിൽ ദൈവം തന്നത് കുറെ സൂക്ഷിച്ചിരിപ്പുണ്ടെന്ന് വിചാരിക്കും, അല്ലെ കുറച്ച് സൂക്ഷിച്ചു, ചിലപ്പോൾ സൂക്ഷിപ്പേ ഇല്ലെന്ന് വിചാരിക്കും, എന്തോ ആവട്ടെ, ഉള്ളതിൻ്റെ ഒരു ചെറിയൊരു അംശം നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുമ്പോഴുള്ള ഗുണം എന്നാ? രണ്ട് ഗുണം. ഒന്ന്, നിങ്ങൾക്ക് എൻ്റെ വേർപ്പിൽ നിന്ന്, എൻ്റെ കഠിനാധ്വാനത്തിൽ നിന്ന് ഞാനൊരു രണ്ടായിരം രൂപ തരുമ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര ഒരു satisfaction, I have done something good, ഇല്ലേ? ആത്മാർത്ഥമായിട്ട് നിങ്ങൾ നന്മ ചെയ്താൽ നിങ്ങളുടെ ഉള്ളിൽ ഭയങ്കര സന്തോഷമായിരിക്കും. അടുത്തത്, നിങ്ങൾക്ക് ആ രണ്ടായിരം രൂപയുടെ മരുന്ന് കിട്ടുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം, ഓ ഇന്നെങ്കിലും കഷ്ടപ്പെടാതെ വേർക്കാതെ മരുന്ന് കഴിക്കാൻ പറ്റിയല്ലോ തമ്പുരാനെ എന്നുള്ളൊരു ചിന്ത. അപ്പോൾ ഡബിൾ ജോയ് ആണ് ഇതിൽ സംഭവിക്കുക. അതുകൊണ്ട് ഞാൻ ഇത്രേ ആഗ്രഹിക്കുന്നുള്ളൂ. ഈ ഫിലോകാലിയ ഫൗണ്ടേഷൻ തുടങ്ങിയപ്പോഴേ മരുന്ന് ജനങ്ങളിലേക്ക് എത്തിച്ചു തുടങ്ങിയതാണ്. ഇപ്പോഴും അത് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. വ്യക്തിപരമായി എനിക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ വിഷമങ്ങളുടെ അടിസ്ഥാനം ഒന്ന്, ഞാൻ മതം മാറിപ്പോയി. അതായത് ഇസ്ലാം മതത്തിൽ നിന്ന് ക്രിസ്തു മതത്തിലേക്ക് മാറിയപ്പോഴേക്കും ഒരു വിഭാഗം സമുദായം മുഴുവനും എൻ്റെ ശത്രുക്കളായി. ക്രിസ്തു മതത്തിൽ വന്ന് കത്തോലിക്ക സഭയിൽ നിന്ന് പ്രസംഗിച്ചപ്പോഴേക്കും അകത്തോലിക്കരെല്ലാം കൂടെ എൻ്റെ എതിരാളികളായി. അത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു ചാരിറ്റി പ്രസ്ഥാനം തുടങ്ങി. ഇതിനകത്ത് ചില അഴിമതികളെ ചോദ്യം ചെയ്തതോടുകൂടെ എനിക്ക് ഏറ്റവും അടുത്തവർ വരെ എൻ്റെ ശത്രുക്കളായി മാറി എന്നുള്ള. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിശ്വസിക്കുന്നത് യേശുവിലാണ്. യേശുവിൻ്റെ തത്വങ്ങൾ അല്ലെങ്കിൽ ഈശോയുടെ മൂല്യങ്ങൾ അത് ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കും. ആ മൂല്യം കാത്തു സൂക്ഷിക്കുന്നതിന്റെ പേരിൽ ആരെത്ര എതിർത്താലും ആരെത്ര കളിയാക്കിയാലും ഇതൊന്നും നമ്മളെ വേദനിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ പോണില്ല. ഞാൻ നിങ്ങളോട് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. നിങ്ങളുടെ മനസ്സിന്റെ നിയന്ത്രണം ഒന്ന് ശ്രദ്ധിക്കണേ. നിങ്ങളുടെ മനസ്സിന്റെ നിയന്ത്രണം നിങ്ങളുടെ കയ്യിലാണോ മറ്റൊരാളുടെ കയ്യിലാണോ എന്ന് നമ്മുടെ വിചാരം. പക്ഷെ അല്ല, വേറെ ആരുതോ കയ്യിലാണ്. ഇപ്പൊ ചേട്ടനെ ഞാനൊരു തെറി പറഞ്ഞാൽ ചേട്ടന് പെട്ടെന്ന് കോപം വരും. അപ്പൊ ചേട്ടന്റെ ആ മനസ്സിന്റെ നിയന്ത്രണം ഇപ്പൊ ആരുടെ കയ്യിലാണ്? എന്റെ കയ്യിലല്ലേ? ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഇടുമ്പോ ഈ വീഡിയോയുടെ അടിയിൽ ഒരുത്തൻ വന്നിട്ട് എന്തെങ്കിലും മോശമായ കമന്റ് ചെയ്തു, അത് കാണുമ്പോൾ എനിക്കങ്ങ് സങ്കടം വരികയാണ്. സങ്കടം വന്നാൽ എന്റെ ആ മനസ്സിനെ നിയന്ത്രിച്ചത് ആ എഴുതിയവനല്ലേ? ഞാൻ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇപ്പൊ സത്യം പറഞ്ഞാൽ നമ്മളെല്ലാം നിയന്ത്രിക്കുന്ന നമ്മൾ പോലുമല്ല, നാട്ടുകാർ നിയന്ത്രിക്കുകയാണ്. അവര് വായി തോന്നി അങ്ങോട്ട് വിളിച്ചു പറയും, നമ്മൾ അതിന്റെ പുറകെ ഓടണം. അവർ വായി തോന്നി എഴുതി വിടും, നമ്മൾ അതിന്റെ പുറകെ ഓടണം. ഇതാണ് സാഹചര്യം. ഇവിടെയാണ് എനിക്ക് നിങ്ങളോടൊരു പ്രധാനപ്പെട്ട പോയിന്റ് പറഞ്ഞു തരാനുള്ളത്. നമ്മുടെ പരിസരത്ത് എന്ത് നടക്കുന്നു എന്നത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല.
ഞാൻ പറയുന്നു വീണ്ടും, നമ്മളുടെ പരിസരത്ത് എന്ത് സംഭവിക്കുന്നു എന്നത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം ഇപ്പൊ എൻ്റെ അടുത്ത് കൂടെ ഒരാൾ നടന്നു പോകണ്ടെന്ന് പറയാൻ ഞാനാരാണ്? അല്ലേ? പറ്റില്ല. നമുക്ക് നമ്മൾ ഒരാൾ എന്നെ തെറി പറയരുതെന്ന് പറയാൻ ഞാനാരാണ്? ഒരാൾ എനിക്കെതിരെ മോശമായി കമന്റ് ഇടരുത് എന്ന് പറയാൻ ഞാനാരാണ്? ഒരാൾ എന്നെ അഭിനന്ദിക്കരുതെന്ന് പറയാൻ ഞാനാരാണ്? ഒരാൾ എനിക്കെതിരെ കേസ് കൊടുക്കരുതെന്ന് പറയാൻ ഞാനാരാണ്? എനിക്കിതൊന്നും നിയന്ത്രിക്കാൻ പറ്റില്ല. എൻ്റെ ചുറ്റും നടക്കുന്ന ഒരു കാര്യവും എനിക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. പക്ഷെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അതെന്നാണെന്നറിയോ? ആരൊക്കെ എന്തൊക്കെ എൻ്റെ ചുറ്റും നിന്ന് ബഹളം ഉണ്ടാക്കിയാലും എൻ്റെ ഉള്ളിൽ, എൻ്റെ ചിന്തയിൽ എന്ത് സംഭവിക്കണമെന്നത് എനിക്ക് തീരുമാനിക്കാം. ആരാ അവിടെ വന്നിരിക്കുന്നത്? ഇങ്ങോട്ട് വരാൻ പറ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇവിടെ ടാപ്പിന് കൊടുക്കുക. ഞാൻ എന്തായിരുന്നു പറഞ്ഞു വന്നത്? ആ, നമ്മുടെ പരിസരത്ത് എന്ത് സംഭവിക്കുന്നു എന്നത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. പക്ഷെ അതേസമയം നമ്മുടെ ഉള്ളിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. നിങ്ങൾക്ക് തെറി പറ നിങ്ങൾ എന്നെ തെറി പറയണോ വേണ്ടോ എന്ന് എനിക്ക് തീരുമാനിക്കാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ തെറി പറഞ്ഞാൽ അത് ഉള്ളിൽ എടുക്കണോ വേണ്ടോ എന്ന് ആർക്ക് തീരുമാനിക്കാം? ഒന്ന് പറ. എനിക്ക് തീരുമാനിക്കാം. ഞാൻ ബൈബിള് വായിക്കുന്നതിനേക്കാൾ കൂടുതൽ വായിച്ചൊരു പുസ്തകമാണ് ക്രിസ്താനീകരണം. ഒരു വിശുദ്ധൻ എഴുതിയ പുസ്തകമാണ് ക്രിസ്താനീകരണം. ആ ക്രിസ്താനീകരണത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാന പോയിന്റ് ഇതാണ്: യഥാർത്ഥ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ മണ്ണ് പോലെയാന്ന് പറഞ്ഞത്. മണ്ണ്, ഈ ഭൂമിയുടെ പ്രത്യേകത, അതിന്റെ പുറത്തു കൂടെ നമ്മൾ നടക്കും. പരാതി വല്ലതും ഉണ്ടോ? നമ്മൾ അതിന്റെ പുറത്തേക്ക് ചിലപ്പം കുപ്പിയിട്ടെന്ന് വരും. പരാതി വല്ലതും ഉണ്ടോ? അതിനെ കളിയാക്കി വരും, കുഴിച്ചെന്ന് വരും, അതിനെ നമ്മൾ ദ്രോഹിച്ചുകൊണ്ടിരിക്കും. പരാതി വല്ലതും ഉണ്ടോ? ഒരു ക്രിസ്ത്യാനി ആകുമ്പോൾ അങ്ങനെയായിരിക്കും. നാട്ടുകാർ മുഴുവനും പലതും പറഞ്ഞുകൊണ്ടിരിക്കും, പല ചീത്തയും പറഞ്ഞുകൊണ്ടിരിക്കും, പല കളിയാക്കലും പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ നമ്മളെ ദൈവം ഏൽപ്പിച്ച ദൗത്യം നമ്മൾ ചെയ്തിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. എനിക്ക് നിങ്ങളോട് അത് മാത്രമേ പറയാനുള്ളൂ. അധികം രോഗം വരാതെ, ഇപ്പൊ ഞാൻ അനുഭവിക്കുന്ന മാനസിക സ്ട്രെസ് വെച്ച് നോക്കിയാൽ ഞാൻ കിടപ്പ് രോഗി ആവേണ്ടത് അത്രത്തോളം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരാളാണ്. എല്ലാ മേഖലയിലും ജീവിച്ച് ജനിച്ചത് മുതലേ കഷ്ടപ്പാടുള്ള ഒരു മനുഷ്യനാണ്. ഇപ്പൊ പ്രത്യേകിച്ചും ഒരുപാട് കഷ്ടപ്പാടിലൂടെ കടന്നു പോകുക. എന്നിട്ടും ഞാൻ കിടപ്പ് രോഗിയായി പോകാത്തതോ ഇനി അല്ല എങ്കിൽ നിങ്ങൾക്ക് നന്മ ചെയ്യാൻ സാധിക്കുന്നതോ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കുള്ള ഈ ഒരു തിരിച്ചറിവാണ്. എൻ്റെ പരിസരത്ത് നടക്കുന്ന ഒന്നിനെയും എനിക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. പക്ഷെ എൻ്റെ ഉള്ളിൽ നടക്കുന്നതിനെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റും. എൻ്റെ ഉള്ളിൽ അത് സങ്കടമായി മാറണോ ദേഷ്യമായി മാറണമോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. ഒറ്റ വാക്കി പറഞ്ഞാൽ നിങ്ങളെല്ലാം വിചാരിക്കുന്നത് നിങ്ങൾ സ്വതന്ത്രരാണെന്നാണ്, സ്വതന്ത്ര രാജ്യത്തെ സ്വതന്ത്രരാണെന്ന്. പക്ഷെ നിങ്ങളുടെ മനസ്സിനെ വേറെ ആരെങ്കിലും കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ സ്വതന്ത്രരല്ല. ഈ ലോകത്തെ ഏറ്റവും വലിയ അടിമത്തം എന്നാണെന്നറിയോ? ഞാൻ എന്ത് ചിന്തിക്കണമെന്ന് നാട്ടുകാർ തീരുമാനിക്കുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു കമന്റ് മോശമായി അങ്ങ് എഴുതിയാൽ അതിനെക്കുറിച്ച് വൈകുന്നേരം വരെ ചിന്തിച്ചാൽ ഞാൻ എന്ത് ചിന്തിക്കണമെന്ന് ഞാൻ ഇന്ന് വരെ കാണാത്ത ഒരാൾ തീരുമാനിച്ചു. അതിന്റെ അപകടം പിടികിട്ടിയെന്നുണ്ട്. അതുകൊണ്ട് ജനം ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക, ഞാനും മൈൻഡ് ചെയ്യാതിരിക്കുക. നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച്, നമ്മുടെ ദൈവാനുഭവത്തെക്കുറിച്ച്, നമുക്ക് ദൈവത്തോടുള്ള സ്നേഹത്തെക്കുറിച്ച് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുക. തത്വം തന്നെ ഇങ്ങനെയാണ്. ഞാൻ എന്നും പറയുന്ന ഒറ്റ ഒരു തത്വമേ ഉള്ളൂ, ദൈവത്തോട് സ്നേഹം, മനുഷ്യനോട് കരുണ. ആ വാക്ക് നിങ്ങൾ ഒന്നിച്ചൊന്ന് പറഞ്ഞ, ദൈവത്തോട് സ്നേഹം, മനുഷ്യനോട് കരുണ. ഒന്ന് പറയാവോ?
ദൈവത്തോട് സ്നേഹം, മനുഷ്യനോട് സ്നേഹം.
ഇച്ചിരി ഉറക്കെ പറഞ്ഞ കേക്കട്ടെ.
ദൈവത്തോട് സ്നേഹം, മനുഷ്യനോട് കരുണ.
അതായത് നമുക്കുണ്ടാവേണ്ടത് ദൈവത്തോട് ഉള്ളിലൊരു ഇഷ്ടം ഉണ്ടാവണം. ദൈവമുണ്ട്, സർവശക്തനായ ദൈവമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈശോയുണ്ട്.
ഒരുപാട് പേര് പ്രാർത്ഥനയുണ്ടല്ലോ കൂടെ.
ഒരുപാട് പേരുടെ പ്രാർത്ഥനയും എനിക്ക് കൂടെ ഉണ്ട്.
തീർച്ചയായും തീർച്ചയായും.
Thank you, thank you. പറഞ്ഞപ്പോ ഒത്തിരി സന്തോഷം കേട്ടോ. വീണ്ടും പ്രാർത്ഥിക്കണം.
സാജിദ് സ്കറിയയുടെ സർക്കാരായുള്ള വീടുകൾ.
സാജൻ സക്കറിയയുടെ കേട്ടായിരുന്നു. ഓക്കെ, thank you കേട്ടോ, thank you, thank you.
മൊബൈലിൽ കാണാറുണ്ട്.
ആ ഓക്കെ ഓക്കെ, thank you കേട്ടോ. അപ്പം ഈശ്വരനിൽ, ദൈവത്തിൽ ഒരു വിശ്വാസം. എനിക്ക് ഈശോയാണ്, ഞാൻ ഈശോയെ അള്ളി പിടിക്കുന്ന ഒരാളാണ്. ഈശോയോട് സ്നേഹം ഉണ്ടെങ്കിലുള്ള പ്രത്യേകത എന്താണെന്നറിയോ? മനുഷ്യരിലെല്ലാം ഈശോയെ കാണും. അതുകൊണ്ടാണ് ഒരു മനുഷ്യൻ വേറെ മനുഷ്യനെ കാണുമ്പോൾ ഈശോ മിശിഹായ്ക്ക് സ്തുതി പറയുന്നത്, അവനിലും ഈശോ എന്ന് പറയുന്നത്. നമ്മൾ ഇന്ത്യയിൽ നമസ്കാരം പറയുന്നത്, എൻ്റെ ഉള്ളിലും ദൈവം, നിന്റെ ഉള്ളിലും ദൈവം. അപ്പം മറ്റുള്ളവരിൽ ഈശ്വരനെ കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവരോട് നമുക്ക് ഭയങ്കര കരുണയായിരിക്കും. എന്ത് നന്മ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുള്ളതായിരിക്കും നമ്മുടെ ചിന്ത എപ്പോഴും. അപ്പൊ ഇന്ന് ഇപ്പൊ ഇവിടെ വെച്ച് ഞാൻ ചെയ്യുന്നത് കുറച്ച് പേർക്കുള്ള മരുന്ന് തരുവാണ്. അടുത്ത ആഴ്ച ഞാൻ പറഞ്ഞല്ലോ ലിസ്റ്റ് ഒരു പത്തിരുപതെണ്ണം ഓൾറെഡി അവിടെ കിടപ്പുണ്ട്. എനിക്ക് അവർക്ക് മരുന്ന് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. സാധിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ കുർബാന കഴിയുമ്പോൾ പറയുന്ന പോലെ ഇനിയൊരു ബലിയർപ്പിക്കാൻ നിങ്ങൾ വരുമോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ എന്ന് പറഞ്ഞ പോലെ അടുത്ത ആഴ്ച നിങ്ങൾക്ക് മരുന്ന് തരാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എങ്ങാനും ആരെങ്കിലും സഹായിച്ചാൽ തീർച്ചയായും മരുന്ന് കൊടുക്കും. ആരും സഹായിച്ചില്ലെങ്കിൽ മരുന്ന് കൊടുക്കാൻ സാധിച്ചെന്ന് വരില്ല. അപ്പൊ ഈ പ്രസ്ഥാനം ഇനി എത്ര നാൾ മുന്നോട്ട് പോകും എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ പ്രസന്റ്ലി എനിക്ക് അറിഞ്ഞൂടാ. ദൈവത്തിന്റെ കയ്യിലാണല്ല. നിങ്ങൾ പ്രാർത്ഥിക്കുക, കേട്ടുകൊണ്ടിരിക്കുന്ന നല്ല മനുഷ്യർ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് ദൈവം ഇൻസ്പയർ ചെയ്താൽ മാത്രം കൂടെ നിൽക്കുക, സഹായിക്കുക. അടുത്ത ആഴ്ച നമുക്ക് മരുന്ന് കൊടുക്കാം. ഒത്തിരി സന്തോഷം. അപ്പം ഞാൻ നിങ്ങൾക്കുള്ള മരുന്ന് തരാം കേട്ടോ. അച്ഛൻ്റെ പേരെന്താ?
ഷബീർ,
ഷബീർ. ഷബീർ ഷബീർ ഷബീർ
റംസീന, റംസീന.
എന്തോ? ആ, റംസീന. റംസീനയുടെ മരുന്നാണല്ലേ? ഷബീർ എന്നുള്ള പേര് നോക്കിയിട്ട് കാണാത്തോണ്ടായിരുന്നു കേട്ടോ. Okay, thank you. ഡേവിസോ? ആ, അവിടെ അവിടെ അവിടെ. പിന്നെ ആരാ ഉള്ളത്? വിനോദ്. വിനോദ്, ഓക്കെ, ഇരുന്നോ ഇരുന്നോ. കൊച്ചിത്രേസ്യ. ശ്രീജേഷ്. ആരാ? ശ്രീജേഷ്, ശ്രീജേഷ്. ഓക്കെ. അപ്പൊ അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ വീഡിയോ നിങ്ങളുടെ കയ്യിലും കിട്ടും. കിട്ടിക്കഴിയുമ്പോൾ പരമാവധി ഷെയർ ചെയ്യുക. കാരണം ചിലപ്പോൾ ഒരാൾ നൂറ് രൂപ ഇടാൻ തോന്നിയാലും ഒരാൾക്കുള്ളും പാരസെറ്റമോൾ മേടിച്ചു കൊടുക്കാൻ പറ്റൂലേ? പരമാവധി നിങ്ങൾ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഓക്കെ, എന്നാൽ take care, bye, God bless you.